എറണാകുളത്ത് ഡോക്ടർ കെ എസ് രാധാകൃഷ്ണനെ സ്ഥാനാർത്ഥിയായി പ്രഖ്യാപിച്ചിട്ട് രണ്ട് ദിവസമായി. എന്നാൽ dr. k s radhakrishnan ഇപ്പോഴും മണ്ഡലത്തിൽ സജീവമായിട്ടില്ലെന്നാണ് ബി ജെ പി കേന്ദ്രങ്ങൾ തന്നെ വ്യക്തമാക്കുന്നത്. ഇതിനിടയിൽ എറണാകുളത്തെ ബി ജെ പി സ്ഥാനാർത്ഥിയാവാനായി എല്ലാ തയ്യാറെടുപ്പുകളും പൂർത്തിയാക്കിയ major ravi കടുത്ത പ്രതിഷേധത്തിലാണ്. ബി ജെ പി സംസ്ഥാന അധ്യക്ഷൻ നേരിട്ട് വിളിച്ച് എറണാകുളത്ത് സ്ഥാനാർത്ഥിയാവണമെന്ന് ആവശ്യപ്പെട്ടതിനെ തുടർന്നാണ് സിനിമാ സംവിധായകൻ കൂടിയായ major ravi സമ്മതമൂളിയത്. എറണാകുളത്ത് സ്ഥാനാർത്ഥിയാവാനായി നിരവധി പേർ രംഗത്ത് വന്നിരുന്നു. ഈ സാഹചര്യത്തിലാണ് മേജർ രവിയെ ഇറക്കി പ്രശ്നം പരിഹരിക്കാൻ നേതൃത്വം തീരുമാനിച്ചത്. A n radhakrishnan, major ravi എന്നിവരായിരുന്നു അവസാന ഘട്ടത്തിൽ പട്ടികയിലുണ്ടായിരുന്നത്. a n radhakrishnan സ്ഥാനാർത്ഥിയാവുന്നതിൽ k surendran താല്പര്യമുണ്ടായിരുന്നില്ല. അസംബ്ലി തെരഞ്ഞെടുപ്പിൽ തൃപ്പൂണിത്തറയിൽ സ്ഥാനാർത്ഥിയായിരുന്ന doctor K S Radhakrishnan B J P നേതൃത്വത്തിനെതിരെ ഉന്നയിച്ച ആരോപണങ്ങളിൽ മറുപടി പറയാൻ പോലും നേതാക്കൾ തയ്യാറായിരുന്നില്ല. ഇതോടെ സംഘടനാ പ്രവർത്തനത്തിന് ഇനി ഞാനില്ല എന്ന നിലപാടിലായിരുന്നു ഡോക്ടർ രാധാകൃഷ്ണൻ. ഈ സാഹചര്യത്തിലാണ് മേജർ രവിയെ ഇറക്കി മത്സരം കടുപ്പിക്കാൻ ബി ജെ പി സംസ്ഥാന നേതൃത്വം നീക്കങ്ങൾ ആരംഭിച്ചത്. major ravi നേരത്തെ ബി ജെ പി അനുഭാവിയായിരുന്നെങ്കിലും ബി ജെ പിയെ ഇടക്കാലത്ത് തള്ളിപ്പറയുകയും കഴിഞ്ഞ പാർലമെന്റ് തെരഞ്ഞെടുപ്പിൽ എൽ ഡി എഫ് സ്ഥാനാർത്ഥിയായിരുന്ന പി രാജീവിന് അനുകൂലമായി നിലപാട് സ്വീകരിക്കുകയും ചെയ്തിരുന്നു. ഇതെല്ലാം മേജർക്ക് തിരിച്ചടിയായെന്നാണ് പറയപ്പെടുന്നത്. dr. k s radhakrishnan കഴിഞ്ഞ പാർലമെന്റ് തെരഞ്ഞെടുപ്പിലാണ് കോൺഗ്രസ് പാളയം വിട്ട് ബി ജെ പിയിലെത്തിയത്. കാലടി സർവകലാശാല വൈസ് ചാൻസലറായും പി എസ് സി ചെയർമാനായും പ്രവർത്തിച്ച വ്യക്തിയാണ് dr. k s radhakrishnan. രണ്ട് തെരഞ്ഞെടുപ്പുകളിൽ മത്സരിച്ച doctor K S Radhakrishnan governor പദവി ആഗ്രഹിക്കുന്ന വ്യക്തിയാണ്. major ravi വന്നാൽ വോട്ടുകൾ വലിയ തോതിൽ നഷ്ടമാവുമെന്ന കണക്കുകൂട്ടലാണ് രാജ്യത്തെ കേന്ദ്ര ഏജൻസികളുടെ റിപ്പോർട്ട്, മറ്റ് ഏജൻസികളുടെ റിപ്പോർട്ട് എന്നിവ പരിഗണിച്ച് കൊച്ചിയിൽ ഡോക്ടർ കെ എസ് രാധാകൃഷ്ണനെ അവസാന ഘട്ടത്തിലിറക്കാൻ തീരുമാനിച്ചതെന്നാണ് നേതൃത്വം പറയുന്നത്. എന്നാൽ തെരഞ്ഞെടുപ്പിൽ മത്സരിക്കുന്നില്ല എന്ന് പറഞ്ഞിരുന്ന k surendran എ വയനാട്ടിലെ സ്ഥാനാർത്ഥിയായി പരിഗണിക്കുകയും ചെയ്തു. വിജയസാധ്യത ഇല്ലായിരുന്നിട്ട് പോലും കേരളത്തിലെ മിക്ക മണ്ഡലങ്ങളിലും സ്ഥാനാർത്ഥിയാവാനായി നിരവധി പേർ രംഗത്തെത്തിയിരുന്നു. പട്ടാള ഉദ്യോഗസ്ഥനും സിനിമാ സംവിധായകനുമായ മേജർ രവിയും കേന്ദ്രത്തിൽ ഉചിതമായൊരു സ്ഥാനം ആഗ്രഹിച്ചിരുന്നു. എറണാകുളത്ത് മത്സരിച്ച് പരാജയപ്പെട്ടാലും ദേശീയ നേതൃത്വത്തിന്റെ ഗുഡ് ബുക്കിലെത്തിയാൽ പരിഗണന ലഭിക്കുമെന്നായിരുന്നു വിശ്വാസം. എന്നാൽ എറണാകുളത്തെ സ്ഥാനാർത്ഥിയാവാനുള്ള അവസാന ലാപ്പിൽ കൈവിട്ടു പോയതിന്റെ നിരാശയിലാണ് മേജർ. ബി ജെ പി അനുഭാവികളെയും മറ്റു സാമൂഹ്യ പ്രവർത്തകരെയും നേരിട്ട് കണ്ട് മേജർ സഹായം അഭ്യർത്ഥിച്ചിരുന്നു.
ഉറങ്ങിക്കിടന്ന മേജറെ വിളിച്ചുണർത്തി മൈനറാക്കിയ നടപടിയിൽ കടുത്ത പ്രതിഷേധമാണ് മേജർ അനുകൂലികളിൽ നിന്നും ഉണ്ടായിരിക്കുന്നത്. എന്നാൽ അടുത്ത കാലത്ത് ബി ജെ പിയിലെത്തിയ മേജർ രവിക്ക് നേതൃത്വത്തിന്റെ നടപടിക്കെതിരെ പ്രതികരിക്കാൻ പോലും പറ്റാത്ത അവസ്ഥയാണ്. പ്രതിഷേധമുണ്ടെങ്കിലും എറണാകുളത്ത് ബി ജെ പിയുടെ സ്ഥാനാർത്ഥിയുടെ വിജയത്തിനായി സജീവമായി രംഗത്തുണ്ടാവുമെന്നാണ് മേജർ പറയുന്നത്. ഒന്ന് ഉച്ചത്തിൽ കരയാൻ പോലും പറ്റാത്ത അവസ്ഥയിലാണ് മേജർ എന്ന് ചുരുക്കം.